ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കാം. ഒരു സ്ട്രെങ്ത് വർക്കൗട്ടാണ്. അപ്പം ഇത് ഒരു 40 വയസ്സിനൊക്കെ ശേഷമുള്ള ആൾക്കാർക്ക് ഇപ്പം വീട്ടിൽ ചെയ്യാവുന്ന ഒരു സ്ട്രെങ്ത് workout. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് അത് വെച്ചാണ് നമ്മൾ ഈ strength workout ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ workout ചെയ്ത് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് അല്പം കൂടെ വെയിറ്റ് കൂടിയ ഡംബൽസോ മറ്റുള്ള എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് workout ചെയ്യാം. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് workout ആരംഭിക്കാം. അപ്പം ഞാൻ workout കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങളിത് ഫോളോ ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളൊരു എപ്പോഴും സ്ട്രെങ്തൻ, നമ്മുടെ ബോഡിക്ക് ഒരു സ്ട്രെങ്തൻ workout ആവശ്യമാണ്. നമ്മൾ സ്ട്രെങ്തിനുള്ള വർക്കൗട്ടുകൾ ചെയ്തിരിക്കണം. കാരണം 40 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് മസിൽ ലോസൊക്കെ സംഭവിക്കും. അപ്പം മസിൽ ലോസൊക്കെ ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലത് നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതിനോട് രണ്ട് കുപ്പി എടുത്ത് അതിനകത്ത് വെള്ളം നിറയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ ബൈസെപ്സിനായിട്ട് ആദ്യം workout ചെയ്യുക. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ഈ workout ചെയ്ത് എക്സ്പീരിയൻസ് ആയതിനു ശേഷം നിങ്ങൾ അല്പം കൂടി ഹെവി ആയിട്ടുള്ള വർക്കൗട്ടുകളിലോട്ട് പോവുക, ഡംബിൾസ് വെച്ച് workout ചെയ്യുക. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ബൈസെപ്സിൻ്റെ workout ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 3 സെറ്റ് നിങ്ങൾ ചെയ്യണം. ഞാൻ ഈ കാണിച്ചു തരുന്ന വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ 3 സെറ്റ് ചെയ്യണം. ഓക്കെ, 20 റെപ്സെങ്കിലും വെച്ചിട്ട് നിങ്ങൾ 3 സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ്, കാരണം ഇത് തീരെ വെയിറ്റ് കുറവാണ് ഈ മിനറൽ വാട്ടറിൻ്റെ അതിനകത്ത് വെള്ളം നിറയ്ക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒരു തുടക്കമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്ത് പഠിക്കുക. ആദ്യം നമ്മൾ ബൈസെപ്സിൻ്റെ workout ചെയ്തു, പിന്നീട് നമ്മൾ ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രൈസെപ്സിൻ്റെ workout ചെയ്യുമ്പം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നതിന് ശേഷം നിങ്ങൾ മാക്സിമം വെയിറ്റ് ബാക്കിലോട്ട് നല്ലോണം സ്ക്വീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ട്രൈസെപ്സിലോട്ട് നല്ല ഒരു പ്രഷർ അനുഭവപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ ട്രൈസെപ്സ് മസിൽ ബലപ്പെടുത്തുവാൻ ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണിത്. ട്രൈസെപ്സ് കിക്ക് ബാക്ക് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ട്രൈസെപ്സിൻ്റെ workout. അപ്പോൾ ഇതും നിങ്ങൾ 20 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. നിങ്ങൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മിനറൽ വാട്ടറിൻ്റെ കുപ്പി അതിനകത്തൊന്നും വെള്ളം നിറച്ച് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഡംബൽസ് വെച്ച് ചെയ്യാം. അപ്പം നമ്മുടെ മൂന്നാമത്തെ workout എന്ന് പറയുന്നത് ബാക്കിനുള്ള വർക്കൗട്ടാണ്. നമ്മുടെ ബാക്ക് മസിലിനെ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള വർക്കൗട്ടാണ്. നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നതിന് ശേഷം ഇതാണ് നമ്മുടെ workout. അപ്പം ബാക്കിലോട്ട് വരുമ്പോൾ മാക്സിമം ബാക്കിലോട്ട് നല്ലോണം സ്ക്വീസ് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ ബാക്കിലോട്ടുള്ള ആ ഒരു മസിൽസിന് നല്ലൊരു സ്ട്രെങ്ത് ഉണ്ടാവുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇങ്ങനെ നിങ്ങൾ 20 റെപ്സ് ചെയ്യുക, 3 സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ മസിൽസിനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കണം. നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനുള്ള വർക്കൗട്ടുകൾ ചെയ്യണം. അല്ലാതെ നമ്മൾ വെറുതെ നടക്കുകയോ ഓടുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും ഒരു ബെനിഫിറ്റ്, നമ്മൾ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുന്ന കണക്കുള്ളൊരു ബെനിഫിറ്റ് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം മസിൽ ലോസൊക്കെ വളരെ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് 35, 40, 45 ആ ഒരു കാലത്തിലൊക്കെ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നമ്മുടെ മസിൽസിനൊക്കെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ സഹായിക്കും. അപ്പം ഈ workout എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിനുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, അതിനുശേഷം ലാറ്ററൽ റൈസ് ചെയ്യുക, ഫ്രണ്ട് റൈസ് ചെയ്യുക, അതിനുശേഷം ബാക്കിലോട്ട് കൈ കൊണ്ടുവരിക, ഡൗൺ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു റെപ്സ് എന്ന് പറയുന്നത്, ബാക്കിലോട്ട് ഡൗൺ. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ 20 റെപ്സ് ചെയ്യുക. ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ എല്ലാ പാർട്സുകളെയും ഡെവലപ്പ് ചെയ്യിപ്പിക്കാനുള്ള, സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു സൂപ്പർ വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്യുക. നിങ്ങൾ തുടക്കത്തിൽ എപ്പോഴും വർക്കൗട്ടുകൾ ചെയ്യുമ്പം നിങ്ങൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഡംബൽസുകളോ ഹെവി ആയിട്ടുള്ള വെയിറ്റുകളോ ഉപയോഗിച്ചിട്ട് നിങ്ങൾ workout ചെയ്യാതിരിക്കുക. തുടക്കത്തിൽ നമ്മൾ workout ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും workout ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിന് ശേഷം നിങ്ങൾ ഒരല്പം ബോഡിക്കൊക്കെ നല്ല ബാലൻസായി നമ്മുടെ മസിൽസിനൊക്കെ ഒരു സ്ട്രെങ്ത് പതുക്കെ പതുക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഹെവി ആയിട്ടുള്ള ഡംബൽസ് ഉപയോഗിച്ചിട്ട്, ഹെവി എന്ന് പറയുന്നത് ഒരുപാട് ഹെവിയല്ല, ഒരു അത്യാവശ്യം നിങ്ങൾക്കുള്ള കൊണ്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് workout ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ workout കഴിഞ്ഞു. അടുത്ത workout എന്ന് പറയുന്നത് നോക്കിക്കോളൂ, നിങ്ങൾ നിങ്ങളുടെ കംപ്ലീറ്റ് ബോഡിക്കുള്ള വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം അടുത്ത workout എന്ന് പറയുന്നത് രണ്ട് വർക്കൗട്ടുകൾ നമ്മൾ ഒരുമിച്ച് ചെയ്യുകയാണ്, shoulder press and squat. Okay, നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, ബോഡിയൊക്കെ അപ്പ് ചെയ്ത് നിൽക്കുക, അതിനുശേഷം മേളിലോട്ട് ഉയർത്തുക, ഡൗൺ ആൻഡ് താഴോട്ട് കൊണ്ടുവരിക, സ്ക്വാട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഒരേ സമയത്ത് തന്നെ രണ്ട് മസിൽ ഗ്രൂപ്പിനാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഒന്ന് നമ്മുടെ ഷോൾഡർ മസിലിനും, രണ്ട് നമ്മുടെ തൈസ്, ഗ്ലൂട്ട്സ്, അതിനൊക്കെ തന്നെ നമ്മുടെ ഹാംസ്ട്രിങ് ഭാഗത്തിന് കാലിലോട്ടുള്ള ലോവർ ബോഡിക്കുള്ള വർക്കൗട്ടും കൂടാണ്. അപ്പം തീർച്ചയായിട്ടും രണ്ട് പാർട്സിനും നല്ല പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഈ workout ചെയ്യുമ്പോൾ നിങ്ങൾ 20 റെപ്സ് തന്നെ ചെയ്യുക. 20 റെപ്സിൻ്റെ 3 സെറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. കാരണം നമ്മൾ കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, വെയിറ്റ് കുറവായിട്ട് തന്നെ ഈ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുമ്പോൾ കുറച്ചും കൂടെ റെപ്സ് നമ്മൾ കൂട്ടി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഞാനിതെല്ലാം എൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ടെറസിലാണ് ഞാനിതെല്ലാം ചെയ്ത് കാണിക്കുന്നത്. അപ്പം കൊച്ചു കൊച്ചു കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് ടെറസിൽ. അതാണ് ബാക്കിലിങ്ങനെ ഒരു പടവലം കൃഷി ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് പടവലങ്ങയൊക്കെ കിളിച്ച് തുടങ്ങി. എല്ലാം വേണമല്ലോ. ഫിറ്റ്നസ്സിന് ഏറ്റവും നല്ലതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ കൃഷി പോലുള്ള കാര്യങ്ങൾ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനും ഒരു സന്തോഷമാണ്, അതിനൊക്കെ തന്നെ ശരീരത്തിനും സന്തോഷം തന്നെയാണ്. അപ്പം അവിടെ ലോവർ ബോഡിയുടെ അടുത്ത workout ലഞ്ചസ് ആണ്. അപ്പം ലഞ്ചസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. നിങ്ങളുടെ ലോവർ ബാക്കൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം, നിങ്ങളുടെ സ്പൈനൊക്കെ നല്ല നേരെ തന്നെ ഇരിക്കാൻ ശ്രമിക്കണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോവർ ബാക്കിനൊക്കെ പരിക്കുപറ്റാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ കാലുകൾക്കുള്ള വർക്കൗട്ടാണ്. നമ്മുടെ കാലുകളിലോട്ടുള്ള രക്തയോട്ടം കൂട്ടാനും അതിനൊക്കെ തന്നെ കാലുകളെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനും ഏറ്റവും നല്ല വർക്കൗട്ടാണ് ലഞ്ചസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഒരു കാലിലാണ് 20 റെപ്സ് ചെയ്യേണ്ടത്. ഒരു കാലിൽ 20 റെപ്സ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ 3 സെറ്റ് ചെയ്യുക. ഓക്കെ, സ്ട്രെയിറ്റായിട്ട് തന്നെ വേണം ചെയ്യാൻ. അതിനൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ മുട്ടുകൾ ഒരിക്കലും താഴെ ഫ്ലോറിൽ കൊണ്ട് ഇടിക്കരുത്. നിങ്ങൾ ഫ്ലോറിൽ നിന്ന് അല്പം ഉയർന്നു വരുന്നവരെ മാത്രം നിങ്ങൾ ലഞ്ചസ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ കാലുകളുടെ workout കഴിഞ്ഞു. അപ്പോൾ എല്ലാ വർക്കൗട്ടുകളും ഞാനെടുത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, നമുക്ക് ഏത് പ്രായത്തിലും ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്ത് പഠിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. വെയിറ്റ് വെച്ചുള്ള സ്ട്രെങ്തൻ വർക്കൗട്ടുകളൊക്കെ ചെയ്ത് പഠിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. അപ്പോൾ നമ്മുടെ അടുത്ത വർക്കൗട്ടാണ് നമ്മൾ ഡെഡ് ലിഫ്റ്റാണ് ചെയ്യുന്നത്. ഓക്കെ, ഡെഡ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക് മസിലിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഡെഡ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ബാക്ക് മസിലിന് മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡിക്കും നല്ലൊരു workout തന്നെയാണ്. അപ്പം ഇങ്ങനെയാണ് ഡെഡ് ലിഫ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ നട്ടെല്ല് ഒന്നും ഒരിക്കലും വളഞ്ഞു പോകരുത്. നിങ്ങളുടെ ഈ ഒരു പൊസിഷനായിരിക്കണം നിങ്ങളുടെ ബോഡി കുനിഞ്ഞു വരുമ്പോൾ. ഓക്കെ, അതിൻ്റെ ഇങ്ങനെ നിൽക്കണം. നിങ്ങളുടെ ബോഡി പാരലായിട്ട് മുട്ട് ചെറുതായിട്ട് മുമ്പോട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഗ്ലൂട്ട് ഭാഗം പതുക്കെ ബാക്കിലോട്ട് കൊടുക്കുക. നല്ല വർക്കൗട്ടാണ്. 20 റെപ്സിൻ്റെ ഒരു 3 സെറ്റെങ്കിലും നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്ന വഴി നമ്മുടെ മസിൽസിൻ്റെയൊക്കെ സ്ട്രെങ്ത് വർദ്ധിക്കും, നിങ്ങളുടെ എൻഡുറൻസ് വർദ്ധിക്കും, നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ നടക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വർക്കൗട്ടുകളും കൂടെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കുക. വെറുതെ നടന്നതുകൊണ്ട് മാത്രം നമുക്കൊരു സ്ട്രെങ്തനിങ്, മസിൽസിനൊന്നും അങ്ങനെ സ്ട്രെങ്ത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രെങ്തനിങ് വർക്കൗട്ടുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, വർക്കൗട്ടിൻ്റെ ഭാഗമാക്കി മാറ്റുക. അപ്പോൾ വീണ്ടും നമ്മൾ തിരിച്ച് ബൈസെപ്സിൻ്റെ വർക്കൗട്ടിലോട്ട് വന്നു. ബൈസെപ്സ് ഹാമർ കേളാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഈ ബോട്ടിലുകൾ എങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്? ആദ്യം ബൈസെപ്സിന് ചെയ്തപ്പോൾ തിരിച്ച് ആണ് പിടിച്ചിരുന്നത്. ഇപ്പം ഞാൻ പിടിച്ചിരിക്കുന്ന ഒരു രീതി നിങ്ങൾ നോക്കുക. അപ്പം ഇതേ കണക്ക് നിങ്ങൾ 20 റെപ്സ് ചെയ്യുക. ഓക്കെ, ഇത് ബൈസെപ്സിന് നല്ല ഒരു വർക്കൗട്ടാണ്. തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. ട്രെയിനിൻ്റെ ശബ്ദം, ട്രെയിൻ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. workout ചെയ്യുമ്പോൾ നല്ലോണം എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മൾക്ക് വേണ്ടിയാണ് workout ചെയ്യുന്നതെന്നുള്ള ഒരു ബോധത്തിലൂടെ നമ്മൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുക. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഇതിനകത്തൊക്കെ ഒരു വലിയൊരു പാഷൻ, ഒരു നല്ലൊരു സന്തോഷം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈസെപ്സിൻ്റെ workout. ബോട്ടിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം മേളിലോട്ട് മാക്സിമം സ്ക്വീസ് ചെയ്യുക കൈ. അപ്പോൾ നമ്മുടെ ട്രൈസെപ്സിലോട്ടായിരിക്കും ഫുള്ള് ലോഡ് വരുന്നത്. ഓക്കെ, ഇത് ട്രൈസെപ്സിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അപ്പം ഇതും നിങ്ങൾ 20 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഒരുവിധപ്പെട്ട വർക്കൗട്ടുകളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഒരു workout മാത്രം നമ്മൾ ചെയ്തിട്ടില്ല. ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
യെസ്, ചെസ്റ്റ് workout. ചെസ്റ്റിൻ്റെ workout നമ്മൾ ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ പാർട്സിനും നമ്മൾ 2 വർക്കൗട്ടുകൾ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ചെസ്റ്റിൻ്റെ workout രണ്ടെണ്ണമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ workout ഇങ്ങനെയാണ്. നിങ്ങൾ അപ്പ് ചെയ്ത് ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. അപ്പം സാധാരണ നമ്മളിതിങ്ങനെ കിടന്നുകൊണ്ടാണ് ഈ workout ചെയ്യുന്നത്, പക്ഷേ നമ്മൾ നിന്നുകൊണ്ട് തന്നെയാണ് ഈ workout ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങളുടെ കൈ ഇങ്ങനെ കണ്ടില്ലേ, സ്ട്രെച്ച് ആൻഡ് കൈ അടുപ്പിക്കുക. നിങ്ങളുടെ ചെസ്റ്റ് മസിലിലോട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോവുക, നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. ഓക്കെ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഏത് workout ചെയ്യുമ്പോഴും മൈൻഡ് ആൻഡ് മസിൽ കണക്ഷൻ നിങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുക. ഏത് മസിൽ ഗ്രൂപ്പിനാണോ നിങ്ങൾ workout ചെയ്യുന്നത് ആ ഒരു മസിൽ ഗ്രൂപ്പിലോട്ട് നിങ്ങളുടെ കോൺസെൻട്രേഷനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പം ഇത് നിങ്ങളുടെ അപ്പർ ചെസ്റ്റിനെ ആക്ടിവേഷൻ ആക്കാനുള്ള നല്ലൊരു വർക്കൗട്ടാണ്. ഇതും നിങ്ങൾ 20 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഈ വർക്കും കൂടെ കഴിയുമ്പം നമ്മുടെ ഫുള്ള് ബോഡിക്കുള്ള നമ്മുടെ സ്ട്രെങ്തനിങ് workout കഴിയും. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങൾക്ക് മിനറൽ വാട്ടർ വെച്ചിട്ട് വെറും സിമ്പിളായിട്ട് നമുക്ക് എവിടെയും കിട്ടുന്ന 2 സാധനങ്ങളാണ് ഈ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് വെള്ളം നിറയ്ക്കുക, നിങ്ങൾക്ക് വർക്കൗട്ടുകൾ ചെയ്യാം. ഇത് നിങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ആയതിനു ശേഷം നിങ്ങൾ ഡംബൽസ് പോലുള്ള എക്യുപ്മെൻറ്റ്സിലോട്ട് മാറുക. Okay friends, bye bye, tata.